അനാർക്കലിയുടെ വിശേഷങ്ങൾ പറയും. ഇനി എന്താണ് പ്രോഗ്രാം, ഫ്യൂച്ചർ പ്ലാൻസ്? ഒത്തിരി മിണ്ടാത്ത ഒരു കുട്ടിയാട്ടോ. അങ്ങനെ മിണ്ടാതിരുന്നാൽ ഒക്കുകയല്ല. ഇവിടെ വന്ന വർത്താനം പറയണം, വിശേഷമൊക്കെ പറയണം.
അല്ല, അനാർക്കലി ഓണായിട്ടില്ല.
ഓണായില്ലേ? ആ, എങ്ങനെ ഓണാക്കുന്ന അഖിലെ?
ഓണായ പിന്നെ ഓഫ് ആവൂല.
അല്ല, എങ്ങനെ ഓണാക്കുന്ന അഖിലെ? എന്നതാ പരിപാടി? നിങ്ങൾ അവിടെ വല്ല വല്ല മാജിക്കും ചെയ്യാറുണ്ടോ അനാർക്കലി ഒന്ന് ഓണാക്കാനായിട്ട്?
ഇല്ല.
വല്ല സ്വിച്ച് ഉണ്ടെങ്കിൽ നമുക്ക് ഇടാം. അല്ല, നിവൃത്തിയില്ലല്ലോ. എന്റെ പ്രേക്ഷകർക്ക് വിശേഷമൊക്കെ അറിയണ്ടേ?
ആ വിശേഷം എന്നാ, ഇങ്ങനെയൊക്കെ പോന്നു. ഇപ്പൊ ഈ മന്ദാകിനിയുടെ പ്രൊമോഷനൊക്കെ ആയിട്ട് നടക്കുന്നത്. എന്താ വിശേഷം?
ഒരു വിശേഷമില്ല. ഓക്കെ, അഖിലിന് ഇപ്പം ഞാൻ പറയാം, ഈ പേരിന് ഭയങ്കര പ്രശ്നമില്ലേ? ഈ അതായത് നമ്മളിപ്പോ ഒത്തിരി ഫെമിലിയർ ആണ് ഈ അഖിൽ എന്നുള്ള പേര്.
പേരിന് അയ്യോ, ചേച്ചിക്ക് പറഞ്ഞ ഞാൻ ഈ പറയണതിന് പെട്ടെന്ന് കണക്ട് ആവും. നമ്മൾ തമ്പാനൂരിൽ നിന്ന് പണ്ട് കൈയടിച്ച് വിളിക്കുമ്പം 10 ഓട്ടം ഒന്ന് നിൽക്കും, നമുക്ക് ഓരോ ഓട്ടം മതിയല്ലോ. അതുപോലെ എൻ്റെ പേരിന്റെ പ്രശ്നം.
അഖിൽ എന്ന് വിളിച്ചാൽ 10 പേര് തിരിയും.
പക്ഷേ ഞാൻ അതുകൊണ്ട് കുട്ടിയെങ്കിലാക്കിയല്ലോ.
അത് ഈ കുട്ടി അഖിലാക്കി എന്നാത്തിനാ?
അത് ഞാനായിട്ട് ആക്കിയതല്ല.
പിന്നെ നാട്ടുകാരാക്കിയതാണോ?
ഇതേ പ്രശ്നം അഖിലെന്ന് പറഞ്ഞിട്ട് കോളേജിൽ പഠിക്കുമ്പം ഒരു 10ഓ 40ഓ അഖിലുണ്ട്.
ആ, ഒത്തിരി അഖിലുണ്ട്.
അപ്പോൾ ഈ കൂടെ ഉള്ളവരും ഈ സീനിയേഴ്സ് ചേട്ടന്മാർ പെട്ടെന്ന് തന്നെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുട്ടിയഖിലെന്ന് വിളിച്ചതാ. അത് പിന്നെ കഴിഞ്ഞ് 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 പിന്നെ ഞാനത് സ്ഥിരമാക്കി. അന്ന് കുട്ടിയഖിൽ വേറെ ഇല്ല, ഞാൻ സെർച്ച് ചെയ്ത് നോക്കി പല സ്ഥലത്ത്.
ആ കുട്ടി, പക്ഷെ എന്നാന്ന് വെച്ചാൽ കുട്ടി അഖിൽ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ പോലെ ഒരു എന്താ പറയാ, ഒരു ട്രെൻഡോ അങ്ങനത്തെ ഫാഷനോ അങ്ങനെയൊന്നും അല്ലല്ലോ.
അല്ല
അപ്പൊ സാധാ ഒരു കുട്ടി അഖിൽ. അപ്പൊ അത് നമുക്കൊരു ഓമനത്വമാ തോന്നുക ഫസ്റ്റ്.
അല്ല, എനിക്ക് 50 വയസ്സായാലും ഞാൻ കുട്ടിയഖിലായിരിക്കും.
ഓ, അത് ഉദ്ദേശിച്ചിട്ടതാണല്ലേ?
അത്
അത് ഞങ്ങൾ കത്തിയില്ല, ഞങ്ങൾ ഇപ്പത്തെ കാര്യമാണ് ആലോചിച്ചത്. അതുകൊണ്ട് കുട്ടിയാക്കിൽ ഇപ്പൊ ഒഫീഷ്യലാക്കിയോ അത്?
ആ ഒഫീഷ്യല് സർട്ടിഫിക്കറ്റിൽ നോക്കിയിട്ടില്ല.
അല്ലാതെ ഇപ്പൊ എല്ലാവർക്കും അറിയാം കുട്ടിയാക്കിയില്ല.
അഖിലിനെ എല്ലാരും വിളിക്കുന്നത് കുട്ടി കുട്ടി എന്നാ വിളിക്കുന്നത് എല്ലാരും.
അഖിലും വിട്ടോ?
അഖിലും വിട്ടു.
അതെ, അഖിലും വിട്ടു.
ഈ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും കാണാറുണ്ട് എന്നാന്ന് വെച്ചാൽ അഖിൽ ഇപ്പൊ കിട്ടും, നാളെ കിട്ടും, മറ്റന്നാൾ കിട്ടും, ഇന്ന് വൈകുന്നേരം ആണോ കല്യാണം?
കെട്ടുമെന്നല്ല, എന്നെ കെട്ടിച്ച് കുട്ടി വരാക്കിയിട്ടുണ്ട് സോഷ്യൽ മീഡിയ.
പിന്നെ ആ ശരി, ഞങ്ങളതറിഞ്ഞില്ല കേട്ടോ.
ആ ഞങ്ങളതൊരു
നൂലുകെട്ടൊന്നും ഞങ്ങൾ അറിഞ്ഞില്ല. ഞങ്ങൾ കെട്ടുന്നാണ് അറിഞ്ഞ.
അതെ കുട്ടിയാരെന്നറിയോ, അത് ഭയങ്കര സംഭവമാണ്.
ആ
ഞങ്ങൾ മൂകാംബികയ്ക്ക് പോയിരിക്കെ ബിഗ് ബോസ് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഞാനുണ്ട്, സൂരജുണ്ട്, സുചിത്രയുണ്ട്, ഞങ്ങൾ മൂന്നുപേരെ, ഞങ്ങൾ മൂന്നാ കൂട്ട് ഫ്രണ്ട്സ്.
ആ
അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് മൂകാംബികയിൽ പോയി അവിടെ പോയിട്ട് ഫോട്ടോ എടുത്തു. അപ്പോൾ സൂരജിനെ സെന്ററിൽ നിർത്തിയിട്ട് ഞങ്ങൾ രണ്ടുപേരുടെ നിന്ന് ഫോട്ടോ എടുത്തു.
പുള്ളിയാന്നോ കുട്ടി?
അപ്പോൾ വൈകുന്നേരം ഇത് വന്നു, ന്യൂസ് വന്നു, മൂകാംബികയിൽ അഖിലിനും സുചിത്രയ്ക്കും വിവാഹം, കൂടെ മകനും.
ഒയ്യോ.
അപ്പൊ ഞാനതിന് കമന്റ് ഇട്ടില്ല. എൻ്റെ അടുത്ത് ഒരാൾ വിളിച്ചിട്ടാ, നിങ്ങൾ കല്യാണം കഴിഞ്ഞോ മൂകാംബികയിൽ വെച്ച്? കുട്ടിയെ ഉണ്ടായെന്നാണല്ലോ. ഞാൻ പറഞ്ഞു കല്യാണം കഴിഞ്ഞ് 1.5 മണിക്കൂറിൽ കുട്ടിയെ ഉണ്ടാക്കാൻ ഞാൻ മുതുകാടൊന്നും അല്ലെന്ന്.
അപ്പൊ മനുഷ്യന് വേറെ പണിയൊന്നുമില്ല.
ആ ഇടയ്ക്കിടയ്ക്ക് വരും കല്യാണം,
ആ, അപ്പൊ ഇന്നതൊന്നൊന്നുമില്ല. അപ്പൊ ഞങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്നതൊക്കെ വെറുതെ അങ്ങ് കൂട്ടിയേച്ചാ മതിയേ.
ഉറപ്പല്ലേ?
Annie's Kitchen. Let's cook with love.